പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആദരണീയനായ മലയാളത്തിലെ വായ്നോക്കികളുടെ രോമാഞ്ച കഞ്ചുകമായ പോച്ചയ്ക്ക്, സോറി, പോച്ചയെന്ന് പറഞ്ഞാൽ പുല്ല് എന്നർത്ഥം. വെറുതെ പുല്ലിനെ അപമാനിച്ചു എന്ന് പറഞ്ഞാൽ പുല്ലിന് ജീവനുള്ള സാധനമാണ്, അത് കേസ് കൊടുത്തു കഴിഞ്ഞാൽ കുടുങ്ങിപ്പോവും. സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്നാണല്ലോ. പോച്ചയല്ല, ബോച്ചെ. ബോച്ചയ്ക്ക് ജയിലിലേക്കുള്ള വഴി തുറക്കുന്നതിൻ്റെ ആദ്യഘട്ടം എൻട്രി ഫീസ് അടച്ചത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം.
പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്.
എടുക്കാം.
ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാള് ഓർമ്മ വന്ന എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ആ, ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ ആ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence, appreciate. പിന്നെ ആ, ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം തൽക്കാലം.
സുഹൃത്തുക്കളെ, ഹണി ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. What does he mean by the word that honey? Semen ഇല്ല എന്നാണ് അർത്ഥം. ഹണി ഇല്ല, എനിക്ക് തൽക്കാലം തേൻ കൊടുക്കുന്നില്ല, ഇവിടെ വെച്ച് പരസ്യമായിട്ട് തേൻ നൽകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തേൻ എന്നുള്ള വാക്കുകൊണ്ട് അവൻ ഉദ്ദേശിച്ച, ലിറ്ററലി അവൻ ഉദ്ദേശിച്ച ഇത് തേൻ തുള്ളികളല്ല, മറ്റു പലതുമാണ് എന്ന് വ്യക്തമാണ്. പിന്നെ കുന്തിദേവി എന്ന് പറയുമ്പോൾ ഉച്ചരിച്ചത് വളരെ കൃത്യമായി കുന്തിദേവി എന്നാണെങ്കിലും അവൻ മനസ്സിൽ പ്രൊണൗൺസ് ചെയ്തത് കൂ കഴിഞ്ഞിട്ട് വേറെ വാക്കുകളാണ്. അവരുടെ ശരീരത്തെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടാണ്. അവരെന്താ ചെയ്യുക വേദിന്ന്? ഇങ്ങനെ പ്രതി ആദ്യത്തെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമല്ലേ, ഒരുപാട് വേദികളിൽ പോകുന്നില്ലേ, ഇങ്ങനെ ആരെങ്കിലും അവരെ അവമാനിച്ചിട്ടുണ്ടോ? പിന്നീട് അതിനെ ന്യായീകരിച്ച് വർത്താനം പറയുക, അവരെ ഡ്രസ്സ് അങ്ങനെ, അവരെ ഡ്രസ്സ് ഇങ്ങനെ, അവരെ ഡ്രസ്സ് അങ്ങനെ എന്ന് പറഞ്ഞിട്ട്. അവരുടെ ഡ്രസ്സ് ഇടാതെ ആരെങ്കിലും റോട്ടിൽ കൂടി നടക്കണ കണ്ടു കഴിഞ്ഞാൽ നീ ഇപ്പോൾ പിന്നെ ആരെങ്കിലും ഒരു പീഡന ശ്രമത്തിനിടയിൽ ഓടി രക്ഷപ്പെടുകയാണ്, അർദ്ധനഗ്നയായിട്ട് റോട്ടിലേക്ക് ഓടി വന്നു കഴിഞ്ഞാൽ നീ രാത്രി ഒരു വണ്ടി കൊണ്ടുവരുമ്പോൾ നിന്റെ മുമ്പിൽ വന്ന് ചാടിക്കഴിഞ്ഞാൽ നീ എന്താ ചെയ്യുക? പിടിച്ച് കയറ്റിയിട്ട് പിന്നെ മറ്റവനെ ചെയ്തതിൻ്റെ ബാക്കി നീ കയറി ചെയ്യുമോ? വൃത്തികെട്ടവന്മാർ, ന്യായീകരിക്കാൻ പറ്റുന്ന ഓരോ വിവരം കെട്ടവന്മാർ. ആണുങ്ങൾക്ക് നാണക്കേടാണെന്നേ. ആണും പെണ്ണും കെട്ടവനെന്ന് വിളിക്കാൻ പറ്റുമോ? അത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാൻസ് അസോസിയേഷൻകാരെ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ട്രാൻസ്ജെൻഡേഴ്സിന് നാണക്കേടല്ലേ വൃത്തികെട്ടവന്മാർ. ബാക്കി ഒന്നും കൂടിയുണ്ട്. ഇവരെ ഇവരെ ഇത് ഈ പെൺകുട്ടി വെറുതെ വിട്ട കേസാ. അതിനുശേഷം അവൻ്റെ പ്രോഗ്രാമിന് പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. അത് മാന്യമായ നിലപാടാണ്. ഒരു പരിപാടിക്ക് പോയാൽ അഞ്ചും പത്ത് ലക്ഷം കിട്ടുന്നത്, അരമണിക്കൂർ പോയാൽ മതി. വെറുതെ ഒന്ന് അരമണിക്കൂർ പോയിട്ട് നാളെ മുറിക്കുകയെ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുക ചെയ്താൽ മതി. അതിന് അഞ്ച് ലക്ഷം പത്ത് ലക്ഷം മേടിച്ചിട്ടാണ് പോണേ. അവൻ്റെ അഞ്ച് ലക്ഷം പത്ത് ലക്ഷം പോയിട്ട് അവൻ്റെ അഞ്ച് കോടി കൊടുത്താലും ശരി, ഇനി അവൻ്റെ പ്രോഗ്രാമിന് പോകുന്നില്ല എന്ന് ആ വേദിയിൽ വെച്ച് ആ പെൺകുട്ടി തീരുമാനമെടുത്ത അഭിമാനബോധമുള്ള ആ പെൺകുട്ടിയെ നിങ്ങൾ നമിക്കണം.
അത് ചെയ്തിട്ടില്ലെങ്കിൽ അപമാനിക്കരുത് വാക്കുകൾ കൊണ്ട്. ചില നിലപാടുകൾ എടുക്കുകയാണ്. ഇവിടെ ആയിരം രൂപയ്ക്ക് രണ്ടായിരം രൂപയ്ക്ക് വേണ്ടി തോന്നിയാസം കാണിക്കുന്നവരുണ്ടല്ലോ, മാസപ്പടി മേടിക്കുന്നവരുണ്ടല്ലോ, കഞ്ചാവ് കച്ചവടത്തിന് നേരെ കണ്ണടയ്ക്കുന്നവരുണ്ടല്ലോ. അവരുടെയൊക്കെ ഇടയിൽ ഈ കുട്ടി ഇവിടെ സിനിമയിൽ പിന്നെ അമ്പതിനായിരം രൂപയ്ക്കും ഒരു ലക്ഷം രൂപയ്ക്കും വരെ ഈ മറ്റേ ബ്ലൂ ഫിലിം ടൈപ്പിലുള്ള എ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന സിനിമയിൽ അഭിനയിക്കുന്നവരില്ലേ, അവരെ ഗതികേട് കൊണ്ടാണ്. പക്ഷേ ഈ കുട്ടിക്ക് അതിന് അത്ര അങ്ങനത്തെ ഗതികേടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഹണി റോസ് അവൻ അഞ്ചു കോടി കൊടുത്താലും ശരി ഇനി പോകുന്നില്ല അവൻ്റെ പരിപാടിക്ക്, വൃത്തികെട്ടവൻ്റെ പരിപാടിക്ക് എന്ന് തീരുമാനിച്ചെങ്കിൽ പണത്തിനേക്കാൾ വലുത് തനിക്ക് തൻ്റെ അഭിമാനമാണെന്ന തിരിച്ചറിവ് തന്നെയാണ്. ആ തിരിച്ചറിവിൻ്റെ മുമ്പിലാണ് നമ്മൾ ബഹുമാനം കാണിക്കേണ്ടത്. അടുത്ത വീഡിയോ, ഇവന് ഇവൻ്റെ അസുഖം തീർന്നില്ല.
നിങ്ങൾ വരുമ്പോ ഒരു കടലാസില് നിങ്ങൾ എഴുതി സ്റ്റേജിന്റെ മുമ്പിൽ സ്ഥാപിച്ചിട്ടുള്ള ബോക്സിൽ നിക്ഷേപിക്കുക. അവിടെ വെച്ച് തന്നെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ക്യാഷ് പ്രൈസും ലഭിക്കുന്നതായിരിക്കും. So conquer the world with love. Love you everybody. Your are Boche.
ഇതല്ല കേട്ടോ, സോറി, എനിക്ക് വീഡിയോ മാറിപ്പോയതാണ്. പിന്നെ വീഡിയോ മാറിപ്പോയതാണ്. ഞാൻ കൊണ്ടുവരാൻ കരുതിയ സാധനം അതല്ല.
മാത്രമല്ല വികാര വടിവൊത്ത സോറി ആകാര വടിവൊത്ത ഹണി റോസിനെ പോലെ my dear friends, ഞാനും ഹണി റോസും ചേർന്ന് തലശ്ശേരി പതിനെട്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് സമീപമുള്ള ലക്സ് ബ്യൂട്ടി പാർലർ പ്ലേ ഫിറ്റ്നസ് അരീനയിൽ ഉദ്ഘാടനം ചെയ്യും. ഇതിന്റെ ഓണർ എന്നോട് പറഞ്ഞു, ബോച്ചെ ബ്യൂട്ടി പാർലർ ഉദ്ഘാടനം ചെയ്യാം, ഹണി റോസ് ജിം ഉദ്ഘാടനം ചെയ്യട്ടെ എന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു സാധാരണ ആണുങ്ങളാണല്ലോ ജിം ഉദ്ഘാടനം ചെയ്യുക, മാത്രല്ല ഞാനാണെങ്കിൽ ഒന്ന് രണ്ട് നമ്പറോ ഫൈറ്റോ എന്തെങ്കിലുമൊക്കെ ആക്ഷൻ കാണിക്കാലോ എന്ന് വിചാരിച്ചു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇതിന്റെ ഓണർ വിചാരിച്ചിട്ടുണ്ടാവും അതിന്റെ കുട്ടൻസ് പിടികിട്ടി. ഇനി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കൂട്ടാനും കൂടുതലുണ്ടെങ്കിൽ കുറയ്ക്കാനും, മാത്രമല്ല വികാര വടിവൊത്ത സോറി ആകാര വടിവൊത്ത ഹണി റോസിനെ പോലെ ഉള്ളൊരു സുന്ദരിയെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനം നൽകുക എന്നതിന് വേണ്ടിയിട്ടായിരിക്കും ഹണി റോസ് ജിമ്മിൽ പോയിട്ട് പല നമ്പറുകളും കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഞാൻ ഈ ഉദ്ഘാടനത്തിന് വരാൻ കാരണം എനിക്ക് കിട്ടുന്ന പൈസ.
പോച്ചെ പറഞ്ഞത്, ശേ പിന്നെ അറിയാതെ പോച്ചേന്നാ പറയുന്നത്, പുല്ല് എന്നുള്ളതാ പറയുന്നത്. പുല്ല് പുല്ലുകൾ ഇനിയിപ്പോൾ പിന്നെ എന്നോട് വിരോധത്തിലാവും. ഛേ, ഈ പുല്ലിനെ കുറിച്ചൊക്കെ പുല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുല്ലിന് കണക്കേടാ. പോച്ചയല്ല ബോച്ചെ, അവൻ പറഞ്ഞ പോലെ തന്നെ അവൻ രണ്ടു വട്ടം പറഞ്ഞല്ലോ, രണ്ടു വട്ടം റിപ്പീറ്റ് ചെയ്തു. അതുകൊണ്ടാണ് ഞാനും പോച്ചയെന്ന് പറഞ്ഞത് മനഃപൂർവ്വം. വികാര വടിവത്ത സോറി ആകാര വടിവത്ത എന്ന വാക്ക് രണ്ട് വട്ടം റിപ്പീറ്റ് ചെയ്തു, രണ്ട് പ്രാവശ്യം, മനഃപൂർവ്വമാണ്, നാക്കുപിഴയല്ല, പറയണമെന്ന ഉദ്ദേശത്തോടെ. അതുകൊണ്ട് ഞാനും പറയുന്നു, പോച്ചെ ഷോ മാറിപ്പോയി ബോച്ചെ എന്ന് ഞാനും പറഞ്ഞത് ഇവ ഈവൻ കാണിച്ച പോലെയുള്ള അതേ സെൻസിലാണ് ഞാൻ കാണിച്ചത്. ഇവനൊക്കെ അങ്ങനെ തന്നെ മറുപടി കൊടുക്കേണ്ടത്. ഇവൻ പറഞ്ഞ വർത്താനം എന്താ? ഞാനും ഹണി റോസും വരുന്നു. ഹണി റോസിന് വിവരം അറിയണില്ല, അവരവിടെ എത്താനാവുമ്പോഴാണ് അറിയുന്നത്. കമ്മിറ്റ് ചെയ്തു, അഡ്വാൻസ് മേടിച്ചു, പൈസ മേടിച്ചു. പൈസ മേടിച്ചിട്ടാണ് പോവുക ഇങ്ങനത്തെ പരിപാടിക്ക്. ഫുള്ള് പൈസ എമൗണ്ട് ആദ്യം മേടിച്ചിട്ട് തന്നെ പോവുക. എന്നിട്ട് അവർ അവിടെ സ്പോട്ടിലേക്ക് എത്തുള്ളൂ. ഇല്ലെങ്കിൽ അറിയാം, അവർക്കറിയാം ഇവന്മാർ പലരും അങ്ങനെ പറ്റിച്ചു വിടാറുണ്ട്. അതുകൊണ്ട് ഈ ഉദ്ഘാടനങ്ങൾക്ക് പോകുമ്പോൾ നടീനടന്മാരാണെങ്കിലും ബാക്കി സെലിബ്രിറ്റികളാണെങ്കിലും കംപ്ലീറ്റ് പൈസ കൊണ്ടെത്തിയിട്ട് അഡ്വാൻസ് പരിപാടിയൊന്നുമില്ല. അഡ്വാൻസ് ആദ്യം മേടിച്ച് ഡേറ്റ് ബുക്ക് ചെയ്യും. ആ ഡേറ്റിൻ്റെ തലേന്നോ അന്ന് രാവിലെയോ ആയിട്ട് പൈസ കിട്ടിയിട്ട് വണ്ടിയുടെ ഇറങ്ങുള്ളൂ വീട്ടിൽ നിന്ന്. അങ്ങനെയാണ്. ഇല്ലെങ്കിൽ അല്ലെങ്കിൽ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് പൈസ കിട്ടണം, ഇല്ലെങ്കിൽ അവർ ഇറങ്ങില്ല വണ്ടിയിൽ നിന്ന്. അങ്ങനെയാണ് അതിൻ്റെ രീതി. അത് പകിൽമാരാർ പോയാലും ആര് പോയാലും അങ്ങനെ തന്നെ, മമ്മൂട്ടി പോയാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അത് ആ രീതിയിലാണ് മാനേജ് ചെയ്യപ്പെടുക. അപ്പം അവിടെ എത്താനായി കഴിയുമ്പോൾ ഈ പൈസയും കിട്ടി മേടിച്ച് കഴിഞ്ഞിട്ട് പിന്നീട് ഇയാളുണ്ടെന്ന് അറിയുമ്പം വേദി കയറി കഴിഞ്ഞിട്ട് ഇയാളുണ്ടെന്ന് അറിയുമ്പോൾ ഇപ്പം കുട്ടിക്ക് പിന്നെ ഇറങ്ങി പോകാൻ പറ്റുമോ? കമ്മിറ്റ്മെൻ്റ് അല്ലേ? എന്നിട്ട് ഇപ്പം പറയുന്ന വർത്താനോ, ഇവൻ പറഞ്ഞ വർത്താനം എന്താ? എന്താ ജിം ഉദ്ഘാടനം ചെയ്യാൻ ഹണി റോസിനാക്കി. അതായത് ഇവൻ്റെ സ്റ്റാഫാണ്, ഇവൻ്റെ സ്റ്റാഫായിരുന്ന സ്ത്രീ, അതിൻ്റെയൊക്കെ അവസ്ഥ എന്താവും എന്നുള്ളത് നമുക്ക് ഏറെക്കുറെ ഊഹിക്കാം. ഞാൻ കൂടുതലൊന്നും പറയണില്ല. പട്ടിണി കിടന്നാലും ശരി നിങ്ങൾ നിങ്ങളുടെ പെൺമക്കളെ ഇവൻ്റെ സ്ഥാപനത്തിൽ വിടരുത്. ഞാൻ പറഞ്ഞല്ലോ, സഖാവ് അജിത് എന്നോട് പറഞ്ഞ കഥ ഞാൻ മുമ്പ് ആദ്യത്തെ സ്റ്റോറിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവൻ്റെ സ്ഥാപനത്തിൽ നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടികളെ ജോലിക്ക് വിടരുത് ഒരിക്കലും. പട്ടിണി കിടന്നാലും ശരി, ലോട്ടറി ടിക്കറ്റ് വിൽക്കാൻ പോയാലും ശരി, തൊഴിലുറപ്പ് പദ്ധതിക്ക് പോയാലും ശരി, ഇവൻ്റെ സ്ഥാപനത്തിലെ ജോലിക്ക് അഭിമാനബോധമുള്ള ഒരൊറ്റ കുടുംബത്തിൽ നിന്ന് ഒരൊറ്റ പെൺകുട്ടികളെ, ഞാൻ പറയട്ടെ, ഒരു നേരം ഭക്ഷണം കഴിക്കണ്ട, പട്ടിണി കിടന്നോ, വിടരുത്. അങ്ങനെ വിട്ട് അവൻ്റെ സ്റ്റാഫായിരുന്ന സ്ത്രീക്ക് ഇതൊക്കെ തുടങ്ങാനുള്ള സംവിധാനങ്ങൾ എങ്ങനെ ഉണ്ടായി എന്നുള്ളതൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതാണ്. നന്നായിട്ട് സാമ്പത്തികമായിട്ട് ബോച്ചയെ സഹായിച്ചു കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരെ അധ്വാനത്തിനുള്ള പ്രതിഫലമായി നന്നായിട്ട് പൈസ കൊടുത്തിട്ടുണ്ടാവും, കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, അല്ലാതെ അങ്ങനെ സ്ഥാപനം തുടങ്ങാൻ പറ്റില്ല. ജിമ്മൊക്കെ തുടങ്ങണമെങ്കിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് വേണം, പിന്നെ ലോണൊക്കെ എടുത്തിട്ടുണ്ടാവും. എന്തായിരുന്നാലും അവർ പിന്നെ ഒരു പരിപാടി നടത്തുമ്പോൾ ബോച്ചയ്ക്ക് ഏത് റോള് വേണമെന്നുള്ളത് ഈ പോച്ച എന്ന് പറയുന്നത് ഇവൻ തന്നെ തീരുമാനിക്കുമല്ലോ. ഞാൻ ജിം ഉദ്ഘാടനം ഹണി റോസിനെ കൊണ്ട് നടത്തിക്കോ, മറ്റേത് ഞാൻ ഉദ്ഘാടനം ചെയ്തോളാം എന്ന് ഇവൻ പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? ബോസായിരുന്ന ആളല്ലേ, അവിടുത്തെ ജീവനക്കാരിയായിരുന്ന സ്ത്രീയല്ലേ ഇതിൻ്റെ ഉടമ. അപ്പൊ ഇവൻ വളരെ ഗെയിം കളിച്ചതാണ്. എന്നിട്ട് ഇവൻ പറഞ്ഞ വർത്താനോ, ഞാൻ എന്നെ വിമൽകുമാർ എന്നാണ് വിളിക്കാറെന്ന് ആ സിനിമയിൽ പറഞ്ഞ മാതിരി തന്നെ ഇവനല്ലേ ഇവന് ബോച്ചെന്ന് പേരിട്ട് നാട്ടുകാരിട്ട പേരാണോ? ലീഡർ കരുണാകരൻ എന്നിട്ട് നാട്ടുകാരിട്ട പേരാ. ചാച്ചാജി എന്ന് നെഹ്റുവിനിട്ട് നാട്ടുകാരിട്ട പേരാ. മോദിജി എന്ന് മോദിയെ ഇന്ത്യക്കാർ വിളിക്കുന്നത് നാട്ടുകാരെല്ലാവരും ജി ചേർത്ത് വിളിക്കുന്നതാ. പാവങ്ങളുടെ പടത്തലവൻ എന്ന് എ കെ ജിയെ വിളിക്കുന്നത് നാട്ടുകാരിട്ട പേരാ.
ഉരുക്കു മനുഷ്യനെന്ന് പിന്നെ ഇത് സർദാർ വല്ലഭായ് പട്ടേലിനെ വിളിച്ചത് നാട്ടുകാരിട്ട പേരാ. The iron lady എന്ന് ഇന്ദിരാഗാന്ധിയെ വിളിച്ചത് മറ്റുള്ളവരാണ്, ഇന്ദിരാഗാന്ധിയല്ല ഞാൻ അയൺ ലേഡിയാണെന്ന് പറഞ്ഞത്. അങ്ങനെ ഇന്ത്യയുടെ വാനമ്പാടി എന്ന് ലതാ ലതാ മങ്കേഷ്കറെ വിളിച്ചത് നാട്ടുകാരാണ്. ലതാ മങ്കേഷ്കർ പറഞ്ഞില്ല ഞാൻ ഇന്ത്യയുടെ വാനമ്പാടിയാണെന്ന്. മലയാളത്തിലെ ഗാനഗന്ധർവൻ എന്ന് യേശുദാസ് സ്വയം ഇട്ട പേരല്ല, ഇവിടെ കുത്തിക്കൊണ്ട് നടന്നതല്ല. ഇവൻ നെറ്റിയിൽ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ് ബോച്ചെ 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 ബോച്ചെ, കോപ്പിലെ ബോച്ചെ ബിമൽ കുമാർ. അവൻ പറയുകയാണ്, എനിക്ക് പിന്നെയാണ് ടെക്നിക്ക് മനസ്സിലായത്, ഞങ്ങൾ ഒരുമിച്ച് പങ്കെടുക്കുന്നു. ഇവൻ പറഞ്ഞ് പങ്കെടുപ്പിച്ചതാണ്, ഇവൻ പറഞ്ഞ് ഇൻവൈറ്റ് ചെയ്യിപ്പിച്ചതാണ്. എന്നിട്ടാണ് ഇവൻ തെമ്മാടിത്തരം പറയുന്നത്. ഇവൻ പറയാണ് പിന്നെ ഈ ഒന്ന് ആകാരവടിവ വികാരവടിവത്ത് ആകാരവടിവത്തമെന്ന് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞത്, പിന്നെ ഞാനും പങ്കെടുക്കുന്നു എന്ന് പറയുന്നത്. രണ്ടാമതേ ജിമ്മിൽ പിന്നെ ഹണി റോസിനെ കൊണ്ടുപോകുന്നത് എന്തെങ്കിലും കൂടുതലുണ്ടെങ്കിൽ അത് കുറയ്ക്കാനും എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് കൂട്ടാനും എന്ന് പറയുമ്പം ശാരീരികമായ ലൈംഗികമായ ചുവയോടെയുള്ള സംസാരമാണ്. അതുകൊണ്ട് ഇപ്പം എന്താ വെച്ചാൽ അവന് കുറച്ച് കൂടുതലുണ്ടായിരുന്നു, അത് കുറഞ്ഞോളും. കാരണം പിന്നെ പിന്നെ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളുള്ള റൂമിൽ പിന്നെ നല്ല എ സി ഒക്കെ ഇട്ട് എല്ലാ രീതിയിലും പിന്നെ സംവിധാനങ്ങളുള്ള, തണുപ്പ് കാലത്താണെങ്കിൽ ഹീറ്റർ ഒക്കെ ഉണ്ടായിട്ട് അങ്ങനെ, അല്ലെങ്കിൽ തണുപ്പ് കാലത്താണെങ്കിൽ തന്നെ എ സി പിന്നെ ഇട്ടിട്ട് ബ്ലാങ്കറ്റ് ഇട്ട് മൂടി പൊതിച്ച് കിടന്നുറങ്ങിയിരുന്ന, പട്ടുമെത്തയിൽ കിടന്നുറങ്ങിയിരുന്നവൻ മൂന്ന് നേരവും പാലും പഴവും പിന്നെ ബിരിയാണിയും കിരിയാണിയും പിന്നെ ബാക്കിയുള്ളതും എല്ലാം തിന്നുകൊണ്ടിരുന്ന, അർമാദിച്ചുകൊണ്ടിരുന്ന, അല്ല ഹൈടെക് ടോയ്ലറ്റിൽ പോയിക്കൊണ്ടിരുന്നവൻ ജയിലിൻ്റെ ഉള്ളിലെ സെല്ലിലെ ബാത്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു അര ഭിത്തിയാ. അവിടെ ഇരുന്നിട്ട് മൂത്രമൊഴിക്കാൻ പറ്റുക. അവിടെ ഇരുന്നിട്ട് മറ്റേ രണ്ട് സാധിച്ചു കഴിഞ്ഞാൽ അടിയും കിട്ടും. ഒന്നിനേ പോകാൻ പറ്റുള്ളൂ, മൂത്രമൊഴിക്കാനേ പറ്റുള്ളൂ. മറ്റേതിന് പുറത്ത് വിടേണ്ട സമയത്താണ് വിടുക. പിന്നെ അത്യാവശ്യമാണെന്നൊക്കെ പറഞ്ഞാൽ ഒരു ദിവസമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിടും. കുളിക്കാൻ അവർ പറയുന്ന സമയത്തേ കുളിക്കാൻ പറ്റുള്ളൂ. ഇവന് ഹോട്ട് വാട്ടറിൽ കുളിക്കണം എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നടക്കൂല. പിന്നെ ബാത്ടബിൽ കിടക്കണം എന്ന് പറഞ്ഞാൽ നടക്കൂല. മെത്തല്ല, തലയണ എന്ന് പറഞ്ഞാൽ ഏതോ കാലത്ത് പിന്നെ പിന്നെ നമ്മുടെ വല്ലുപ്പാപ്പൻ്റെ കാലത്തുണ്ടാക്കിയ തലയണയാണ്. അതൊക്കെ ആകെ എത്രയോ ക്രിമിനലുകൾ പിന്നെ പിന്നെ ഈ തുപ്പലും അതും ഇതൊക്കെ ആയിട്ടുള്ള പിന്നെ എല്ലാ ലോകത്തുള്ള എല്ലാ ബാക്ടീരിയകളും എല്ലാ വൈറസുകളും അതിലുണ്ടാവും. അതുമ്മൽ കിടന്നാണ് കിടക്കേണ്ടി വന്നു. ചോദിച്ചു വാങ്ങിയതാണ് ഈ പോച്ചെ. സോറി, പോച്ചയല്ല, ബോച്ചെ. ഓക്കെ, ലാൽ സലാം.